നമസ്കാരം. മൃഗങ്ങളെക്കുറിച്ചും അതുപോലെ പ്രകൃതിയെക്കുറിച്ചുമൊക്കെ നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ചും നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ പടർന്നു പിടിക്കാറുണ്ട്. ചില മൃഗങ്ങൾ, ആ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നല്ലതാണ്, ആ മൃഗങ്ങൾ ആക്രമിക്കില്ല, അല്ലെങ്കിൽ ആ മൃഗങ്ങൾ ഈ രീതിയിലാണ് ജീവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ, കേരളത്തിലെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും പടർന്ന് പിടിക്കാറുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ ചില വിശ്വാസങ്ങളുണ്ട്. പക്ഷേ ശാസ്ത്രീയമായി അതൊന്നും ശരിയല്ല എന്നത് മറ്റൊരു കാര്യം. ഇപ്പോൾ ഈ ചാര സോഫ്റ്റ്വെയറുകൾ, പെഗാസസ് എന്ന ചാര സോഫ്റ്റ്വെയർ, അത് ലോകമെങ്ങും കുപ്രസിദ്ധി നേടിയതാണ്. ഒരു രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ, രാജ്യത്തിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഉന്നത വ്യക്തികളുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുക്കുന്നു ഈ ചാര സോഫ്റ്റ്വെയർ എന്നാണ് പറയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഏതാനും നാളുകൾക്ക് മുൻപ് വരികയും ചെയ്തു. പല ഉന്നതരെയും നിരീക്ഷിക്കാനായി ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതിനാലാണ് ഈ ഒരു കുപ്രസിദ്ധി ഈ ഒരു സോഫ്റ്റ്വെയറിന് കൈവന്നത്. പെഗാസസിൻ്റെ അത്ര അല്ലെങ്കിലും ഒരു ചാര സോഫ്റ്റ്വെയർ ഉൽപ്പന്നമാണ് candiru എന്ന് പറയുന്ന മറ്റൊരു ചാര സോഫ്റ്റ്വെയർ. candiru. ഈ candiru എന്ന പേര് എങ്ങനെയാണ് വന്നത്? പെഗാസസ് എന്നത് ഒരു പേരിട്ട് കൊടുത്തതായിരിക്കും. candiru പക്ഷേ ഒരു മൃഗവുമായി അല്ലെങ്കിൽ ഒരു ജീവിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. candiru എന്നത് യഥാർത്ഥത്തിൽ രക്തം കുടിച്ച് ജീവിക്കുന്ന, നമ്മുടെ കൊതുകുകളെയൊക്കെ പോലെ രക്തം കുടിച്ച് ജീവിക്കുന്ന ഒരു ചെറിയ മീനിൻ്റെ പേരാണ്. രക്തം കുടിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ രക്തവും ഈ മാംസം അങ്ങനെയുള്ള പദാർത്ഥങ്ങൾ ഭക്ഷിക്കുന്ന മീനുകൾ ധാരാളമുണ്ട്. പിരാന എന്ന മത്സ്യത്തെക്കുറിച്ച് ഒരു ഭീകര മത്സ്യമാണ്, അതേക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ആമസോൺ മേഖലയിലാണ് ഈ മീനുകൾ അഥവാ candiru മീനുകൾ പൊതുവെ കാണപ്പെടുന്നത്. മനുഷ്യരുടെ ശരീരത്തിലെ സുഷിരങ്ങളിലൂടെ പ്രവേശിച്ചതിന് ശേഷം രക്തം കുടിച്ച് വലുതായി മനുഷ്യരെ കൊല്ലും എന്ന് ഈ മീനിനെ പറ്റി ഒരു വിശ്വാസമുണ്ട്. ഇതിന് ശാസ്ത്രീയമായ ഒരടിസ്ഥാനവുമില്ല. ഇത് വെറുതെ പറയുന്നതാണ് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഏതായാലും ഒളിച്ചു കയറി വിവരം ചോർത്തുന്നത് എന്ന അർത്ഥത്തിലാകാം candiru എന്ന സോഫ്റ്റ്വെയറിനും ഈ പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ candiru മീനിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. എന്താണ് ഈ മീൻ? ഈ മീനിൻ്റെ ജീവിതം എങ്ങനെയാണ്? ഈ മീൻ എങ്ങനെ ജീവിക്കുന്നു? അല്ലെങ്കിൽ ഇതിൻ്റെ ഭക്ഷണ പദാർത്ഥം അല്ലെങ്കിൽ ജീവിത രീതി എങ്ങനെയാണ്? ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു മത്സ്യമാണ് candiru എന്നാണ് ശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. നീന്തുന്നവരുടെയും വെള്ളത്തിൽ നീന്തുന്നവരുടെയും മറ്റും ലിംഗസുഷിരങ്ങളിലൂടെ കയറി മൂത്രനാളിയിൽ താമസമാക്കി തൻ്റെ ചെകിളയിലെ മുള്ളു കുത്തിയിറക്കി അവിടെ സ്ഥിതി ചെയ്യും ഈ മീൻ എന്നൊക്കെയായിരുന്നു വിശ്വാസങ്ങൾ. ഇതൊക്കെയാണ് പറഞ്ഞ് പരത്തിയിരുന്നത്. അതായത് മനുഷ്യൻ്റെ ലിംഗത്തിലൂടെയും വായിലൂടെയും ഒക്കെ കയറി ശരീരത്തിനകത്ത് മൂത്രനാളിയിലും മറ്റും സ്ഥിരതാമസമാക്കും ഈ മീൻ എന്നുള്ളതായിരുന്നു ഈ മേഖലയിൽ, ആമസോൺ മേഖലയിലുള്ളവരുടെ വിശ്വാസം. ഇത് വളരെ വേദനാജനകമാണെന്നും പിന്നീട് ഈ മത്സ്യത്തെ അവിടെ നിന്ന് എത്ര ശ്രമിച്ചാലും മാറ്റാൻ കഴിയില്ല, അതിനൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും മനുഷ്യൻ എന്നൊക്കെ ആമസോൺ മേഖലയിലെ സാധാരണക്കാർക്കിടയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. പിന്നീട് കൂടുതൽ കഥകളിറങ്ങി. അതായത് മൂത്രസഞ്ചിയിൽ ഇവ മുട്ടകളിടും, അവിടെ നിന്ന് പൊട്ടിവിരിഞ്ഞ് മൂത്രസഞ്ചിയിൽ താമസമാകും, അപ്പോൾ മനുഷ്യൻ ഒരുപാട് രോഗങ്ങൾക്കടിമയാകും, ഒരു വലിയ വേദനയായിരിക്കും അനുഭവിക്കേണ്ടി വരിക, മനുഷ്യൻ മരിച്ചു പോകും തുടങ്ങിയ വിശ്വാസങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഈ കഥകളൊന്നും ഈ candiru മീനിനെ സംബന്ധിച്ച് യാഥാർത്ഥ്യങ്ങളല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. candiru അങ്ങനെ മനുഷ്യരെ ആക്രമിച്ച കേസുകളൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Bolivia, Brazil, Colombia, Ecuador, Peru തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് ഈ candiru മത്സ്യം കാണപ്പെടുന്നത്. വെൻഡിലിയ സിറോസ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. പരമാവധി 7 ഇഞ്ച് വരെയൊക്കെയാണ് ഇവയുടെ വലിപ്പം. മറ്റ് മത്സ്യങ്ങളുടെ ചെകിളകളിൽ പറ്റിപ്പിടിച്ച് രക്തം കുടിച്ചാണ് candiru ഭക്ഷണം കണ്ടെത്തുന്നത്. മറ്റ് മത്സ്യങ്ങളാണ് ഇവയ്ക്ക് ആശ്രയം. അപ്പോഴാണ് പറയുന്നത് മനുഷ്യൻ്റെ മൂത്രനാളിയിൽ മുട്ടയിടും, മനുഷ്യൻ്റെ ലിംഗസുഷിരത്തിലൂടെ അകത്ത് കയറി അവിടെ താമസമാക്കും, എന്നിട്ട് അവിടെ നിന്ന് ചോര കുടിച്ച് ജീവിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞ് പരത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ മറ്റുള്ള മേഖലകളിലേക്ക് കടന്നു കയറുകയും അല്ലെങ്കിൽ മറ്റുള്ള ജന്തുക്കൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യർക്കായാലും ആർക്കായാലും ജീവികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കടന്നു കയറുന്നത് കൊണ്ടാണ് ഈ candiru എന്ന് പറയുന്ന ഈ ഒരു ചാര സോഫ്റ്റ്വെയറിന് ഈ പേര് നൽകിയിരിക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നമുക്ക് ഇടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇതിപ്പോൾ candiru ഒരു കാര്യം മാത്രം, അങ്ങനെ എന്തെല്ലാം തെറ്റിദ്ധാരണകൾ നമുക്കിടയിലുണ്ട്, അങ്ങനെ അന്ധവിശ്വാസങ്ങളുണ്ട്, ശാസ്ത്രത്തിന് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. candiru മത്സ്യം സത്യം പറഞ്ഞാൽ വെറും പാവമാണ്. മറ്റു വലിയ മത്സ്യങ്ങളുടെ ചെകിളകളിലൊക്കെ പറ്റിപ്പിടിച്ച്, ശരീരത്തിലൊക്കെ പറ്റിപ്പിടിച്ച് അവയുടെ ചോര കുറേശ്ശെയായി ഭക്ഷിച്ചുകൊണ്ട്, രക്തം കുറേശ്ശെയായി ഭക്ഷിച്ചുകൊണ്ടാണ് ഇവ ജീവിക്കുന്നത്. അവ മനുഷ്യർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരുത്തുന്നില്ല, വരുത്തിയിട്ടുമില്ല. പിരാന മത്സ്യങ്ങളെ പോലെയൊന്നും അതിഭീകരത ഈ പാവം പിടിച്ച മത്സ്യങ്ങൾക്കില്ല. പക്ഷേ ഈ ചാര സോഫ്റ്റ്വെയറിന് ഇവയുടെ പേര് നൽകിയത് candiru മത്സ്യങ്ങൾ അറിയാത്തതിനാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അവർ അറിഞ്ഞിരുന്നെങ്കിൽ അത് ചിലപ്പോൾ വലിയ പ്രശ്നമാക്കിയേനെ എന്നൊക്കെ ഈ വാർത്തകൾക്ക് കമൻറ്റുകളായി ചില ആളുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതുമല്ല യാഥാർത്ഥ്യം. candiru ഒരു ചാര സോഫ്റ്റ്വെയറാണ് ഈ പെഗാസസിനെ പോലെ തന്നെ. പക്ഷേ candiru എന്ന് പറയുന്ന മീൻ, അല്ലെങ്കിൽ ഈ പേര് വന്ന ഈ സോഫ്റ്റ്വെയറിന് ഈ പേര് വരാൻ കാരണമായ മത്സ്യം യാതൊരു തരത്തിലുള്ള ചാരപ്രവൃത്തിയും നടത്തുന്നില്ല, യാതൊരു തരത്തിലുള്ള ഉപദ്രവവും മനുഷ്യർക്ക് ഉണ്ടാക്കുന്നില്ല എന്നതാണ് സത്യമായ കാര്യം.